ഹായ്, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. മലബാർ കല്യാണങ്ങൾ അത് കാണാൻ വേണ്ടിയിട്ടാണ് നല്ല രസമാണല്ലേ. ആ ഒരു വേദിയിൽ പോയി ഇരിക്കുമ്പോൾ തന്നെ വളരെയധികം സന്തോഷം ഉണ്ടാവാൻ. അപ്പോൾ ഒരുപാട് മലബാർ കല്യാണങ്ങളെ കുറിച്ചും അതിലുണ്ടായിരുന്ന ചെറിയ ചെറിയ പ്രശ്നങ്ങളെ കുറിച്ചൊക്കെ നമ്മൾ റിയാക്ഷൻ വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്നലെ ഞാൻ കണ്ടൊരു കല്യാണം, ഈ ഒരു കല്യാണം കണ്ടപ്പം കുറച്ച് കാര്യങ്ങൾ നിങ്ങളുടെയൊക്കെ ശ്രദ്ധയിലേക്ക്, കൂടുതലും മുസ്ലിംസ് ആണ് ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു വരുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള തെറ്റുകൾ ഇനി പറ്റാതിരിക്കട്ടെ പലർക്കും എന്ന് ചിന്തിച്ചുകൊണ്ട് ഈ ഒരു വീഡിയോ മറ്റുള്ളവരിലേക്ക് സമർപ്പിക്കുന്നു. സംഭവം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു സൈഡിൽ ഞാൻ കൊടുക്കാം. നല്ല സന്തോഷപൂർവ്വം കല്യാണ ജീവിതത്തിലേക്ക് കടക്കുന്ന പെൺകുട്ടി, നല്ല അടിപൊളി എൻട്രി ആട്ടോ ബ്രൈഡിൻ്റെത്. ഇപ്പൊ ഒളിച്ചോട്ടവും കാര്യങ്ങളൊക്കെ ചെയ്ത് മാതാപിതാക്കളെയൊക്കെ ധിക്കരിച്ച് പോകുന്ന ആളുകളുണ്ടല്ലോ. അപ്പൊ അങ്ങനെയുള്ള ആൾക്കാർക്കൊന്നും ഇതുപോലൊരു ദിവസം തീർച്ചയായും ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെ നല്ല സന്തോഷത്തോട് കൂടിയിട്ട് ഈ ബ്രൈഡ് പോവുകയാണ്. കൂടുതലും ഇപ്പൊ ബ്രൈഡിനൊക്കെ സർപ്രൈസ് കൊടുക്കുന്നത്, ബ്രൈഡിനായാലും ഗ്രൂമിനായാലും പലതരത്തിലുള്ള സർപ്രൈസും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ടല്ലേ. അതുപോലൊരു സർപ്രൈസ് ഈ ഒരു കല്യാണത്തിനുമുണ്ട്. അതും ബ്രൈഡിന് വേണ്ടിയിട്ടാണ് സർപ്രൈസ് ഒരുക്കിയിരിക്കുന്നത്. നമുക്ക് എന്തായാലും ആ സർപ്രൈസ് ഒന്ന് കാണാം. ഞാനിതിൽ വോയിസ് വെക്കുന്നില്ല കേട്ടോ, സംഭവം കോപ്പിറൈറ്റ് കിട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ വോയിസ് വെക്കുന്നില്ല. നല്ല സോങ് ആണുള്ളത്. ഇപ്പോൾ ബ്രൈഡിന് സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഫാമിലി മെമ്പേഴ്സ് ആയിരിക്കാം കൊടുത്തിട്ടുണ്ടാവാൻ. ആ ഒരു സർപ്രൈസാണ് ഇപ്പോൾ കാണുന്നത്. പിതാവ് മരണപ്പെട്ടു പോയ ബ്രൈഡാണ്. അപ്പോൾ പിതാവിനൊപ്പം നിൽക്കുന്ന, വരന്റെ കൂടെ പിതാവും ഒപ്പം നിൽക്കുന്ന ഒരു ഫോട്ടോ അതാണിപ്പോൾ അവിടെ ചെയ്തേക്കുന്നത്. അത് ചെയ്തിട്ട് ആ ഒരൊറ്റ നിമിഷം കൊണ്ട് കല്യാണത്തിന്റെ സന്തോഷം കംപ്ലീറ്റ് കെടുത്തിക്കൊണ്ടിതാ കരച്ചിലായി. അതങ്ങനെ ഉണ്ടാവുള്ളൂ. ഒരിക്കലും പാരൻസിന്റെ ഒന്നും വിയോഗം ആർക്കും സഹിക്കാനാവില്ല അല്ലേ. അപ്പൊ ഈ കല്യാണത്തിന്റെ ടൈമിലൊക്കെ പിതാവായാലും മാതാവായാലും നമുക്കൊപ്പം ഉണ്ടാവണമെന്ന് ഏതൊരാളും ആഗ്രഹിക്കും. അപ്പൊ ആ സമയത്ത് പിതാവ് മരിച്ചുപോയ അല്ലെങ്കിൽ മാതാവ് മരിച്ചുപോയ ഒരു കുട്ടിയാണെന്നുണ്ടെങ്കിൽ ആ ഒരു വിഷമത്തിന്റെ ആയം നമുക്ക് ആർക്കും അളന്നെടുക്കാനാവില്ല. അപ്പൊ ആ സമയത്ത് സർപ്രൈസ് ആയിട്ടായാൽ പോലും ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്യാൻ പാടില്ല. ചിലപ്പോ ഈ വരച്ച ഈ കലാകാരൻ പോലും ചിന്തിച്ചിട്ടുണ്ടാവില്ല ഈ കല്യാണ വീട് ഒരു മരണ വീടിന് സമയത്താണ് ഞാനിപ്പോ ഒരുക്കാൻ വേണ്ടി പോകുന്നതെന്നുള്ളത്. ബ്രൈഡ് അത് കണ്ടപാടെ പൊട്ടിക്കരയുക. അവിടെ ഉണ്ടായിരുന്ന ആ സന്തോഷം കംപ്ലീറ്റ് പോയി, കംപ്ലീറ്റ് മൂകതയായി. അവർക്ക് ഇതുപോലുള്ളതൊക്കെ വേണം, അല്ലെങ്കിൽ ഈ ഒരു ഫോട്ടോയും കാര്യം അതിപ്പോ കൂടുതലായി ട്രെൻഡായിട്ട് വരുന്നതല്ലേ, മരിച്ചുപോയ ആളെയൊക്കെ സൈഡിൽ വെച്ചിട്ടൊക്കെ ഉള്ളത്. അതൊക്കെ കാണുമ്പോൾ സന്തോഷവും കാര്യം ഉണ്ടാവും, സങ്കടം ഉണ്ടാവും അല്ലേ. അപ്പോൾ നമ്മൾ ഈ കല്യാണ സമയത്ത് തന്നെ ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്യുന്നതിനോട് തീരെ യോജിക്കാനാവുന്നില്ല. പലതരത്തിലുള്ള വിഷമങ്ങൾ അനുഭവിക്കുന്ന ആളുകളായിരിക്കും കല്യാണത്തിന്റെ ആ ഒരു സമയത്തുണ്ടല്ലോ നല്ല സന്തോഷത്തിലായിരിക്കും അവർ നിൽക്കുക. എല്ലാ സങ്കടങ്ങളും മാറ്റി വെച്ചുകൊണ്ട് ആ ഒരു ദിവസത്തിന്റെ സന്തോഷം നന്നായിട്ട് തന്നെ അവരെ മുഖത്ത് കാണാൻ വേണ്ടി പറ്റും. പക്ഷെ ആ ഒരു സമയത്തും ഇതുപോലൊരു സർപ്രൈസ് കൊടുത്തിട്ട് കരയിപ്പിച്ചത് അത് തികച്ചും തെറ്റായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. ആ ഒരു സന്തോഷം നിൽക്കേണ്ട പെൺകുട്ടി കരയുക, ചുറ്റും കൂടി നിന്ന ആൾക്കാർ കംപ്ലീറ്റ് കരയുക. കല്യാണ വീടൊരു മരണ വീടിന്റെ സമമായിട്ട് ആ ഒരു ഓഡിറ്റോറിയം കംപ്ലീറ്റ് ആ ഒരു മൂകതയിലാണ് ഇപ്പോൾ ഉള്ളത്. അത്തരത്തിലൊരു കാര്യം നമ്മൾ ചെയ്യണോ? ഇനി ഏത് കല്യാണ വീട് അയക്കാനാലും ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങളത് പിറ്റേ ദിവസത്തേക്ക് അങ്ങ് മാറ്റി വെച്ച ഒരു പ്രശ്നവുമില്ല. വാവിട്ട് കരയുക, ഒരു കൊച്ചു കുഞ്ഞിനെ പോലെ അവള് വാവിട്ട് കരയുക. അവളെ സമാധാനിപ്പിക്കാൻ വേണ്ടിയിട്ട് ഗ്രൂമും അതുപോലെ ഫാമിലി മെമ്പേഴ്സ് ഒക്കെ നോക്കുന്നുണ്ട്. എല്ലാവരുടെയും കണ്ണിൽ നമ്മൾ സന്തോഷം കാണുന്നുണ്ടോ? ഇല്ലല്ലോ. ഈ ഒരു കല്യാണ സമയത്ത് ഇങ്ങനെയാണോ വേണ്ടത്? അതല്ല. തീർച്ചയായും ഒരു തെറ്റായിട്ടുള്ളൊരു പ്രവൃത്തി തന്നെയാണ് ഇപ്പം നമ്മളിവിടെ കണ്ടേക്കുന്നത്. ഇതുപോലെ സർപ്രൈസും കാര്യങ്ങളൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു ദിവസം തിരഞ്ഞെടുത്തതാണ് തെറ്റ്. അപ്പം എനിക്ക് ഈ വീഡിയോ കണ്ടപ്പം റിയാക്ട് ചെയ്യണമെന്ന് വിചാരിച്ചു. വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായം തീർച്ചയായും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ.